ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സൂപ്പർ മട്ടൻ കറിയുടെ റെസിപ്പിയായിട്ടാണ്. ഇത് എൻ്റെ റെസിപ്പിയല്ല, എൻ്റെ വൈഫാണ് ഈ MuttonCurry ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. ഈ സൂപ്പർ മട്ടൻ കറിയുടെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. MuttonCurry ഉണ്ടാക്കാനായിട്ട് ഒന്നര കിലോ മട്ടൺ വാങ്ങി ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആദ്യമായിട്ടൊരു ചെറിയ മസാല ഞങ്ങളിവിടെ റെഡിയാക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി മാത്രം ഇട്ടിട്ട് ഒന്ന് വറുത്തിട്ട് ഏകദേശം ഒരു കളർ വന്നപ്പോൾ അത് മാറ്റി വെച്ചു. കുക്കറിലേക്ക് മട്ടൺ ഇട്ട് കൊടുക്കുകയാണ്. മട്ടൺ മുഴുവനും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മല്ലി മുളക് മിശ്രിതമുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് പട്ട, കുറച്ച് ബേ ലീഫ്, ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്പി മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് തിരുമ്പി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുക്കർ അത് ഇത്തിരി ചെറുതാണോ എന്നൊരു സംശയം, മട്ടൺ അതിൽ ഒതുങ്ങുന്നില്ല. അപ്പോൾ കുക്കറൊന്ന് മാറ്റി ഇത്തിരി കൂടി വലിയ കുക്കറിലേക്ക് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. മട്ടൺ വേവിക്കാനായിട്ട് സെപ്പറേറ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല കേട്ടോ. ഇപ്പോൾ ഒഴിച്ചു കൊടുത്ത വെള്ളം എന്താണെന്ന് വെച്ചാൽ മറ്റേ പാത്രത്തിൽ നിന്ന് മസാല ചേർത്തത് ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. അങ്ങനെ കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്നതുവരെ അവിടെ കിടന്ന് വേവട്ടെ. അതിലിടയ്ക്ക് ഇവിടെ ഒരു അര മുറി നാളികേരം നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇവിടെ നാല് വിസിൽ വന്നപ്പോൾ കുക്കറിൻ്റെ ഫ്ലെയിം ഞങ്ങൾ ഓഫാക്കി വെച്ചു. ഇനി അതൊന്ന് തണുക്കട്ടെ. ഇവിടെ പാൻ വെച്ചിട്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് സവാള അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കും. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. ചെറിയ തീയിലിട്ട് വേണം വഴറ്റിയെടുക്കുവാൻ. കുക്കറൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. അതിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മട്ടൻ ഇവിടെ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിടക്കുകയാണ്. മുഴുവൻ മുഴുവനായിട്ട് വേവിക്കരുത്. മുഴുവനായിട്ട് വേവിച്ചാൽ പിന്നീട് നമുക്ക് മസാല ചേർത്ത് വേവിക്കുമ്പോൾ മട്ടൻ്റെ വേവ് കൂടും. അപ്പോൾ ഇത് നാല് വിസിലിൽ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് വഴറ്റി തുടങ്ങാം. ഉള്ളി ഉള്ളി ഇപ്പോൾ ഏകദേശം ഒരു കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അത്യാവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്നര കിലോ മട്ടനിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം. ഒരു ഉണ്ട ഫുൾ വെളുത്തുള്ളി ഉണ്ട്, രണ്ടോ മൂന്നോ ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ട്. അപ്പോൾ അത് ഒന്നുകൂടെ അതിൻ്റെ കൂടെ ഇട്ട് വഴറ്റുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്.
വീണ്ടും നമ്മൾ വഴറ്റി തുടങ്ങുകയാണ്. ഇനിയും ചുവന്ന കളറാവേണ്ടതുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉള്ളി, അതായത് സവാള ഗോൾഡൻ ബ്രൗൺ ആയി വരുന്നുണ്ട്. ഏകദേശം ആയി തുടങ്ങി. അപ്പോൾ ഇത് നമ്മുടെ ഗോൾഡൻ ബ്രൗൺ ആയി വന്ന് അതിലേക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി വീണ്ടും ചേർക്കുന്നു. അപ്പോൾ മൊത്തം നാലര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഓർത്ത് വെച്ചോളൂ കേട്ടോ. ആദ്യം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇട്ട് കൊടുക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ട് നമ്മൾ ഒന്നുകൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഇടുന്നില്ല, കാരണം നമ്മൾ ആദ്യത്തെ മട്ടൺ വേവിക്കുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇട്ട് കൊടുത്തത് ഒരു ടീസ്പൂൺ ഗരം മസാലയാണ്. അത് ഞങ്ങൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്, സൂപ്പർ ഗരം മസാലയാണ്. അത് വേണമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ പിന്നീട് ചെയ്യുന്നതാണ്. വീണ്ടും നമ്മൾ വഴറ്റി തുടങ്ങുകയാണ്. നല്ല പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം വറുത്ത് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. അതും കൂടി ആയപ്പോൾ ഇപ്പോൾ തന്നെ മട്ടൺ കറിയുടെ മണം വരുന്നുണ്ട് കേട്ടോ. അത്ര രസകരമായിട്ടൊരു മണമാണ് ഇപ്പോൾ മൂക്കിലേക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മസാലയെല്ലാം നല്ല രീതിയിലൂടെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ലേശം കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് തക്കാളി, മീഡിയം സൈസ് തക്കാളി ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഈ തക്കാളിയെ നല്ല രീതിയിൽ നമുക്കൊന്ന് ഉടച്ച് ചേർക്കേണ്ടതുണ്ട്. അതിനായിട്ട് കുറച്ച് നേരം കൂടി വഴറ്റിയെടുക്കാം. മട്ടൺ വേവിച്ച് വെച്ചതിൽ നിന്നും സ്വല്പം ഗ്രേവി ഇതിലേക്ക് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, അത്യാവശ്യം ഗ്രേവി അതിലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ തക്കാളിയെ ഒന്നുകൂടി സോഫ്റ്റ് ആക്കിയെടുക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കിയാൽ നമ്മുടെ തക്കാളിയെല്ലാം നല്ല രീതിയിലൂടെ വഴന്നു വന്നതായിട്ട് നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ നമ്മുടെ മസാലകളെല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു മട്ടൺ കറിയുടെ മസാലയാണ് ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒന്നര കിലോ മട്ടനാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് കിലോ മട്ടനാണെങ്കിൽ കുറച്ചുകൂടെ മസാല കൂട്ടിയെടുത്താൽ മതി. ഒരു കിലോ ആണെങ്കിൽ കുറച്ചുകൂടി കുറച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മട്ടൺ വെള്ളത്തോടുകൂടി ഒഴിച്ചു കൊടുക്കാം. സ്വല്പം വെള്ളം ഇതിലുള്ളത് പേടിക്കേണ്ട, കാരണം അത്യാവശ്യം മട്ടന് കുറച്ചുകൂടെ വേവുണ്ട്. അപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കേണ്ടതുണ്ട്. ആ സമയത്ത് നമ്മുടെ ഗ്രേവിയെല്ലാം നല്ല കറക്റ്റായിട്ട് വരും. അപ്പോൾ അതൊരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്നു നോക്കി, അത്യാവശ്യം ഗ്രേവിയൊക്കെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരമുറി നാളികേരം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചതില്ലേ, അത് മിക്സിയിൽ അരച്ച് ചേർത്തിട്ട് ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ഇനി ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ നമ്മുടെ MuttonCurry, സൂപ്പർ MuttonCurry ഇവിടെ റെഡിയായി എന്നർത്ഥം. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. സുന്ദരമായിട്ടുള്ളൊരു മട്ടൺ കറിയാണ് ഇവിടെ നമുക്ക് മുന്നിലുള്ളത്. ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് ഒരു അരമണിക്കൂറിന് ശേഷം പത്തിരിയും കൂട്ടി കഴിച്ചാൽ അപാര രുചിയായിരിക്കും. പൊറോട്ട, ചപ്പാത്തി എന്നീ വിഭവങ്ങളോടുകൂടിയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനിവിടെ പത്തിരിയാണ് ഉണ്ടാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.